ആ പോലീസ് സജീവമായുള്ള തെരച്ചിലാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കുട്ടി നേരത്തെ നമ്മൾ കണ്ട സി സി ടി വി ദൃശ്യത്തിൻ്റെ തൊട്ടടുത്ത് ഒരു കടയിലുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ്. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഈ സി സി ടി വി പരിശോധിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അതായത് തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറി പോകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അങ്ങനെ എല്ലാ സാധ്യതയും അന്വേഷിക്കുകയാണ് പോലീസ്. രാത്രി ഇത്രയേറെ വൈകി പല ഭാഗങ്ങളിലും നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇവിടെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അതുപോലെ തന്നെ പോലീസുകാരെ സഹായിക്കുന്ന പ്രാദേശികമായ സന്നദ്ധ പ്രവർത്തകരുണ്ട്. ഇവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഇതുപോലെ സി സി ടി വികൾ പരിശോധിക്കുന്നത്. ആ ഇങ്ങനെ ഓരോ ഭാഗത്തു നിന്നും വിവിധ ടീമുകളായി തിരിഞ്ഞുകൊണ്ട് പരിശോധിക്കുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് നിന്ന്, അതായത് അടുത്ത സ്റ്റെപ്പ് കിട്ടിയാൽ മാത്രമേ എങ്ങോട്ടേക്കാണ് ഈ കുഞ്ഞു പോയത് എന്നത് സംബന്ധിച്ചുള്ള ഒരു വിവരം കൃത്യമായി സ്ഥിരീകരിക്കാൻ കഴിയൂ. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ സി സി ടി വിയിൽ നിന്ന് കണ്ടില്ല. രണ്ട് സി സി ടി വിയാണ് നിലവിലാകെ ഇപ്പോൾ പോലീസിന് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡിലേക്ക് വന്നിട്ടുണ്ട് എന്ന സ്ഥിരീകരണത്തിലേക്ക് എത്തിയത്. അതുവരെ തൊട്ടടുത്തുള്ള വീടുകളും അതുപോലെ തന്നെ ടെറസുകളും ആ പണിതീരാത്ത കെട്ടിടങ്ങളുമൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന മുന്നോട്ട് പോയതെങ്കിൽ ഇപ്പോൾ ആ കട കടയിലുള്ള സി സി ടി വി നോക്കുന്നു. ഇവിടെ ഇപ്പോൾ അത് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത സ്ഥലത്തേക്ക് പരിശോധന മാറുകയാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം റോഷ്നി, ഇവിടെ ഇപ്പോൾ നിരവധി പോലീസ് വാഹനങ്ങളുണ്ട്. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ആ ഇങ്ങോട്ടേക്ക് നോക്കിയാൽ ഇവിടെ കാണാം, ഇവിടെ മാത്രം നാലോ അഞ്ചോ പോലീസ് വാഹനങ്ങൾ കാണാം. അത്രയേറെ പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ട്. എല്ലാ പരമാവധി സി സി ടി വികൾ നോക്കാനുള്ള ശ്രമമാണ്. അതിനിടയിൽ പോലീസിന് ഇഷ്ടംപോലെ വിവരങ്ങളും വരുന്നുണ്ട്. അത് എല്ലാ വിവരങ്ങളും ശരിയാകണമെന്നുമില്ല. പക്ഷേ ഇത്തരം വിവരങ്ങൾ പോലീസിനെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഈ സി സി ടി വിയിൽ ഇല്ലാത്ത, ഇവിടെയാണ് ഇപ്പോൾ പരിശോധിച്ചത്, ഇല്ലാത്തതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് അവിടെ ഒരു സി സി ടി വി ഉണ്ട്. അത് പരിശോധിക്കുന്നതിന് വേണ്ടി രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ പോവുകയാണ്. അതുപോലെ ഈ പ്രദേശത്തെ ഓരോ ഭാഗത്തും ഇത്തരം പരിശോധന സജീവമായി പുരോഗമിക്കുകയാണ്. ഈ കടയുടെ ഉടമയാണ്, ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ.
അനിയൻ അനിയന ശശിടായി ശശി.
ആരുടെ ആ കട? ഇങ്ങനെ ഇവരുടെ വലിയ സഹകരണമുണ്ട് പോലീസിൻ്റെ അന്വേഷണത്തോട്. ഈ കുഞ്ഞ് തൊട്ടടുത്തു നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതാണ് പോലീസ് ഇവിടെ അന്വേഷിക്കുന്നത്. ഇങ്ങനെ കണ്ടതായിട്ട് അറിയോ?
കണ്ടാൽ അറിയില്ല.
ഒന്നുമില്ല.
നമ്മളിവിടെ റോഡിൽ പോയാൽ നമുക്കറിയില്ല.
ഇതിനകത്ത് ഇതിനകത്ത് കയറി നോക്കുമ്പോൾ അറിയാൻ പറ്റും.
സങ്കടം തന്നെയാണ് അല്ലേ? ഇത്ര ചെറിയ കുഞ്ഞേ, പതിമൂന്ന് വയസ്സ്, ഭാഷ പോലും
വൈകുന്നേരമാണ് നമ്മൾ ടി വിയിലൊക്കെ കാണുന്നത്.
ഇപ്പം മൊബൈൽ കണ്ടപ്പോഴാണ്
മൊബൈൽ കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഇതുവരേക്കും ആരും കണ്ടിട്ടില്ല.
പോലീസ് നോക്കുകയാണ് ഇപ്പോൾ ഇവിടെ നിന്നെങ്ങാനും ബസ് ബസ് പോകാനുള്ള സാധ്യതയുണ്ടോ?
നോക്കുകയാണ്. ഇവിടെ കാരണം നമ്മുടെ ഇലക്ട്രിക്കൽ ബസ്സുകളെല്ലാം ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്, ഈ ഏരിയയിൽ.
മിക്കവാറും വണ്ടികൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൽ
എല്ലാ വണ്ടികളും ഇവിടെ വരുന്നുണ്ട്. ചെറിയ വണ്ടികളൊക്കെ ഇവിടെ വന്ന് പാർക്ക് ചെയ്ത് അവർ ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്.
ഇലക്ട്രിക്കൽ ബസ്സുകളെല്ലാം ഇവിടെ പാർക്ക് ചെയ്യും, ഈ ഏരിയയിലാണ് പാർക്ക് ചെയ്യുന്നത്. പാർക്ക് ചെയ്തിട്ട് അതിൽ അതിൽ കയറി പോയാൽ നമുക്കറിയില്ല.
അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക്
ഈ മണ്ണന്തല ബസ്സുകളെല്ലാം ഈ ഭാഗത്താണ് പാർക്ക് ചെയ്യുന്നത്.
ഇവിടെ കാപ്പിയും കുടിച്ചിട്ടാണ്
കാരണം നാലഞ്ച് ബസ്സുണ്ട്, എല്ലാം ഇവിടെ പാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് കാപ്പിയും കുടിച്ചിട്ടാണ് അവർ പോകുന്നത്.
കുട്ടിയെ കാണാതായ ഭാഗം തൊട്ടടുത്ത ഭാഗത്ത് തന്നെ കാണുന്നത്.
ആ ഇവിടുന്ന് വെട്ട് റോഡാണെന്ന് പറയുന്നു, നമ്മൾ നമ്മൾ കണ്ടില്ല, ഇപ്പുറത്താണെന്നറിയാം.
ആ റോഡിന് തൊട്ട് ഇവിടുന്ന് തൊട്ടടുത്താണ്. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് കൂടുതൽ കേന്ദ്രീകരിച്ച് പരിശോധിക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും ആ പോലീസ് സംഘം പോയിട്ടുമുണ്ട്. ആ സി സി ടി വി തന്നെയാണ് പ്രധാനമായും. അതായത് അതുവഴി മാത്രമാണ് എങ്ങോട്ടേക്കാണ് പോയത് എന്നുള്ളത് കൃത്യമായി അറിയാനും കഴിയൂ. thiruvananthapuram ഭാഗത്തേക്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് കുട്ടി നീങ്ങിയത് എന്നത് മാത്രമാണ് നിലവിലുള്ള പ്രാഥമിക നിഗമനം. രണ്ട് സി സി ടി വികൾ മാത്രമാണിപ്പോൾ കുഞ്ഞിനെ പതിഞ്ഞുകൊണ്ടുള്ള ആ സി സി ടി വികളായി പോലീസിന് കിട്ടിയത്. ഇവിടെ ഇപ്പോൾ ഈ തെരച്ചിലിന്, അതായത് സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലിന് നേതൃത്വം നൽകുന്നത് kazhakoottam എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ തന്നെ നാലോ അഞ്ചോ പോലീസ് വാഹനങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ആ സി സി ടി വികളിൽ ഉണ്ടാകുമോ എന്ന ഒരു ശ്രമമാണ് നടത്തുന്നത്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ നേരത്തെ വീടുകളൊക്കെ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലായിരുന്നു നടത്തിയിരുന്നത്. അതായത് അവർക്കുണ്ടായിരുന്ന ഒരു സംശയം ഇനി എവിടെയെങ്കിലും ആ വീടുകളിലോ മറ്റോ ഒളിച്ചിരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും റോഡിലേക്കുള്ള സി സി ടി വി കിട്ടിയതോടുകൂടിയാണ് കുട്ടി എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ നാം മനസ്സിലാകുന്ന ഒരു വിവരം, ആ ഇവിടുന്ന് ഇവിടുന്ന് എവിടെയെങ്കിലും ബസ് കയറി പോകാനുള്ള ഒരു സാധ്യതയാണ് പ്രധാനമായും കാണുന്നത്. അങ്ങനെയെങ്കിൽ എവിടേക്ക് പോയി എന്നതാണ്. thiruvananthapuram ത്തേക്ക് പോയിട്ട് ഇനി വേറെ എവിടെയെങ്കിലും പോയി പതിമൂന്ന് വയസ്സുള്ള കുട്ടിക്ക് ഇതൊക്കെ എങ്ങനെ അറിയാൻ പറ്റും എന്നുള്ളതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ഒരു പതിമൂന്ന് വയസ്സായ കുട്ടിക്ക് തന്നെ ഇങ്ങനെ തനിച്ച് എവിടേക്ക് പോകാൻ പറ്റും എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെയാണ് ഭാഷ പോലുമില്ലാത്ത വെറും അമ്പത് രൂപ മാത്രം കയ്യിലുള്ള ഒരു പെൺകുട്ടി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം. ആ കാണാതായിട്ട് ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറൊക്കെ കഴിയുകയാണ്. ഇന്നലെ രാവിലെ പത്ത് മണിക്കാണ് കുഞ്ഞിനെ കാണാതാവുന്നത്. ഇപ്പോൾ എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. എല്ലാ ഭാഗത്തും സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് പ്രധാനമായും നടക്കുന്നത്. പല പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, മെഡിക്കൽ കോളേജ് സി ഐ, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിന്നെല്ലാം പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഈ തെരഞ്ഞെടു ഈ തെരച്ചിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. മെഡിക്കൽ കോളേജ് സി ഐ, അതുപോലെ മണ്ണന്തല പോലീസ്, ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുമുള്ള പോലീസ് സംഘം ഇവിടെ എത്തിയിട്ടുമുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് പരിശോധന തുടരുകയും ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാകും എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. കണ്ടെത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷ തന്നെയുണ്ട്. ഇനിയിപ്പോൾ തുടർച്ചയായി പോലീസിന് വിവരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലതും ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള വിളികളാണ്. കുറച്ച് സമയം മുമ്പ് ആക്കുളത്ത് നിന്ന് പോലീസിന് വന്ന ഒരു കോള്, ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ കൂടെ പോകുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടിക്ക് ഈ കുട്ടിയുടെ ഛായയുണ്ട്. പക്ഷേ ഈ ആൺകുട്ടി പെൺകുട്ടിയോട് മലയാളത്തിലാണ് സംസാരിക്കുന്നുണ്ടായത് എന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അത് ഈ കുട്ടിയല്ല എന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. കാരണം ഈ കുട്ടിക്ക് മലയാളം തീരെ അറിയില്ല. ഇരുപത്തഞ്ച് ദിവസം മാത്രമേ ആയുള്ളൂ ഇവിടെ വന്നിട്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. അങ്ങനെ എല്ലാ ഭാഗത്തും ഇപ്പോൾ kazhakoottam ബസ് സ്റ്റോപ്പിനടുത്തുള്ള സ്ഥലത്ത് പോലീസ് വണ്ടി നിർത്തിയിരിക്കുന്നു. എവിടെയൊക്കെയാണോ സാധ്യതയുള്ളത് ആ സാധ്യത മുഴുവനായി ഉപയോഗപ്പെടുത്തുകയാണ് പോലീസ്. എങ്കിൽ മാത്രമേ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് അറിയാൻ കഴിയുമ്പോൾ kazhakoottam ജംഗ്ഷൻ്റെ തൊട്ടടുത്താണ് നമ്മളുള്ളത്. എല്ലാ ഭാഗങ്ങളിലും പരിശോധന നടത്തുന്നു. kazhakoottam മേൽപ്പാലത്തിൻ്റെ താഴെയുള്ള ഭാഗത്ത് ആണ് ഇപ്പോൾ എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസുള്ളത്. തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാം മറ്റ് സ്ഥലങ്ങളിൽ നിന്നെത്തിയ പോലീസ് സംഘം വ്യാപകമായ തെരച്ചിൽ നടത്തുന്നു. പ്രത്യേകിച്ച് സി സി ടി വി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പരിശോധന നടത്തുന്നത്. നേരത്തെ ഇവിടെ നിന്ന് ട്രെയിനിൽ പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ രീതിയിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചത്. അപ്പോഴാണ് കുട്ടിയെ കിട്ടി എന്ന നിലയിലുള്ള വിവരങ്ങൾ അനൗദ്യോഗികമായി വരികയും ചെയ്തത്. റോഷൻ.